ഹായ്, നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ അമ്പലത്തിൽ വന്നതാണേ. രാവിലെ ഗണപതി ഹോമത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനും മോളും കൂടെയാണ് അമ്പലത്തിൽ വന്നത്. കൊടിയേറ്റ് മുതൽ ഇരുപത്തൊന്ന് ദിവസമാണ് അമ്പലത്തിൽ ഉത്സവം. അപ്പോൾ കണിച്ചുകുളങ്ങര അമ്പലം എന്ന് പറഞ്ഞ് വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ്. അപ്പോൾ കൊടിയേറ്റിൻ്റെ അന്ന് ഞാൻ അമ്പലത്തിൽ വന്നതൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിവിടെ പുഴുക്ക് വഴിപാടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ പുഴുങ്ങിയിട്ട് ആൾക്കാരൊക്കെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പുഴുക്ക് വഴിപാടിനായിട്ട് അവിടെ ഒരു പന്തൽ ഉണ്ട് കേട്ടോ. ആ പന്തലിലും അതിന് പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് പേര് പുഴുങ്ങുന്നുണ്ട്. ഇപ്പോൾ അതിരാവിലെ ആയതുകൊണ്ടാണ്. ഇപ്പോൾ സമയം പറയാനാണെങ്കിൽ ഒരു ഏഴരയൊക്കെ ആയിട്ടുള്ളൂ. ഒരു പത്ത് മണിക്ക് ആകുമ്പോൾ അമ്പലം നിറയെ തിരക്കാ കേട്ടോ. നല്ല ആളായിരിക്കും. ഇപ്പോൾ ചിക്കരക്കുട്ടികളൊക്കെ റൂമിൽ ഒരുങ്ങുന്നത് കൊണ്ട് അവർ വലത്തിനായിട്ടൊക്കെ റെഡിയാവുന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അധികം കുട്ടികളെയൊന്നും അമ്പലത്തിൽ കാണാഞ്ഞത്. അമ്പലത്തിനകത്ത് കുട്ടികളൊക്കെ ഉണ്ട്, ഇപ്പോൾ പുറത്തേക്കൊന്നും ആരെയും കാണാഞ്ഞത് അതുകൊണ്ടാണ്. പത്ത് മണിയാകുമ്പോൾ നല്ല തിരക്കായിരിക്കും അമ്പലത്തിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ നിന്ന് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു മാടക്കടയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഇങ്ങനത്തെ കടകൾ ഒത്തിരി ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം വിപുലീകരിച്ച് വലിയ വലിയ കടകളൊക്കെ ആയല്ലോ. അപ്പോൾ അതേ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ നടന്ന് പോകുമ്പോഴത്തേക്ക് ക്രോസ് അടവായിരുന്നു കേട്ടോ. ട്രെയിൻ വരാൻ വേണ്ടിയിട്ട് അവിടെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ട്രെയിൻ പോയി കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ഇപ്പുറത്തോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് നടക്കാനായിട്ട് ഒരു പത്ത് മിനിറ്റ് നേരത്തെ നടപ്പേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇരുവശങ്ങളിലുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ നടക്കുകയാണേ. അപ്പോൾ ഈ പൂ കണ്ടാ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റിയില്ല, അത് കണ്ടിട്ട് അങ്ങനെ എടുത്തതാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇഡലി ഉണ്ടാക്കാനായിട്ട് മാവ് ഉപ്പൊക്കെ ചേർത്ത് റെഡിയാക്കി വെച്ചിട്ടാണ് പോകുന്നത്. പിന്നെ കഷ്ണങ്ങളൊക്കെ രാത്രി തന്നെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അനുക്കുട്ടി ഇവിടെ ഇഡലിയും സാമ്പാറും ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ വന്നിട്ട് കഴിച്ചാൽ മതിയായിരുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. വിളക്കൊക്കെ തേ തേച്ച് വെക്കണമായിരുന്നേ. നമ്മുടെ നിലവിളക്കില്ലേ, നിലവിളക്ക് ഓ ഓടിൻ്റെതായിട്ടുള്ള പാത്രങ്ങളും തട്ടങ്ങളും ഒക്കെ കഴുകണമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചക്കത്തെ ചോറിനുള്ള കറികളൊക്കെ വെക്കണമായിരുന്നു. അപ്പോൾ ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ അരി അടുപ്പത്തിട്ട് ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ചീരയാണേ. ചീര നമ്മൾ തലേ ദിവസം വാങ്ങിച്ചിട്ട് ഒരു കുടത്തിലാക്കി ഇതുപോലെ വെള്ളത്തിൽ വെച്ചിരുന്നതാണ് കേട്ടോ. വെള്ളത്തിൽ ചീര വെച്ച് കഴിഞ്ഞാൽ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ചീരയും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പച്ചച്ചീരയാണ്. അപ്പോൾ പച്ചച്ചീരയും കൂടെ മുറിച്ചെടുത്തിട്ട് ഈ ചീരയുടെ കൂടെ തന്നെ നമുക്ക് തോരനാക്കി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ അനുക്കുട്ടി ഇവിടെ അരിഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ തേങ്ങയൊക്കെ ഒന്ന് ചതച്ചെടുത്ത് അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വറയിലിട്ടിട്ട് അത് തോരനാക്കി എടുക്കണം. പിന്നെ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. മീൻ കിട്ടിയതെന്ന് വെച്ചാൽ വങ്കടയില്ലേ, വങ്കട മീനും കരിനന്ദൻ എന്ന് പറയുന്ന മീനുമാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. രണ്ടും ഇച്ചിരി പാടുള്ള മീനാണ്. കുറച്ച് സമയം എടുത്ത് വേണം അത് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ആ കരിനന്ദൻ എന്തായാലും മുഴുവനും ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് ഇപ്പോൾ എടുക്കുന്നില്ല. കുറച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നുള്ളൂ. ബാക്കി ഒരു ബോക്സിലാക്കി ഫ്രീസറിൽ വെക്കാൻ പോയാണ്.
അപ്പോൾ ദേ ചീരയെല്ലാം അരിഞ്ഞ് അത് തോരനാക്കി എടുത്തു കേട്ടാ. അങ്ങനെ തോരൻ റെഡിയായി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മീൻ ക്ലീൻ ചെയ്യാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ വങ്കട മീൻ തന്നെയാണ് കേട്ടോ എടുത്തത്. ഇത് പൊളിച്ചെടുക്കണ മീനാണ്. ഇത് പൊളിച്ചെടുത്തിട്ട് മൂന്ന് നാല് കഷ്ണമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടാണ് കറിയാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പകുതി പോലും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് എടുക്കുന്നുള്ളൂ, ബാക്കി നാളെ എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അത് ഫ്രീസറിലോട്ട് വയ്ക്കാൻ പോയാണ്. അങ്ങനെ മീൻ ക്ലീൻ ചെയ്തൊക്കെ എടുത്ത് കറി അടുപ്പത്ത് വെച്ച് കേട്ടോ. തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ട് ഞാൻ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ മസാല തേച്ച മീനും കൂടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഊണ് കഴിച്ച് ഒക്കെ കഴിഞ്ഞിട്ട് ഇതിപ്പം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പം മോളും ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനെന്താ ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാർക്ക് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ആദ്യം ചോദിക്കാൻ ഞാൻ വിട്ടുപോയി കേട്ടോ, സോറി. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടം വെച്ച് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.